പതയേ നമോ നമഃ. എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മളിന്ന് പ്രധാനമായിട്ട് ശിവപൂജ, ജലധാര, ഉദ്ദിഷ്ടകാര്യ സിദ്ധി പൂജ, വിവിധ സൂക്തമന്ത്ര അർച്ചനകളോടുകൂടിയ പൂജകളാണ് ചെയ്യുന്നത്. ശിവപൂജാതി സങ്കല്പം എന്ന് പറഞ്ഞാൽ സർവദോഷ പരിഹാരം ആയിട്ടുള്ള പൂജകളാണ്. നമ്മൾ പുരാണ വേദഗ്രന്ഥങ്ങളിൽ തന്നെ ഇപ്പോഴും പറയുന്നൊരു കാര്യം, നിസ്വാർത്ഥമായ കർമ്മങ്ങളാണ് നമുക്ക് പെട്ടെന്ന് ഫലസിദ്ധി ഉണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. നമ്മളൊരു ഫലം ആഗ്രഹിച്ചുകൊണ്ട് ദേവകർമ്മം ചെയ്തു കഴിഞ്ഞാൽ അത് വിപരീത ഫലത്തിലേക്ക് പോകും എന്നുള്ളതാണ് പറയുന്നത്. ഇത് ഞാൻ എങ്ങനെയാണ് പല ആൾക്കാരോടും പറയുമ്പോൾ അവർക്കൊരു സംശയമായിട്ട് ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാ നമ്മൾ വെറുതെ പൂജ ചെയ്യുന്നത്, എന്തിനാ? നമ്മളൊരു കാര്യം സാധിക്കാനാണല്ലോ പൂജ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊന്നും സാധിക്കണ്ട എന്നുണ്ടെങ്കിൽ പിന്നെ പൂജ ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുന്ന കുറച്ച് സുഹൃത്തുക്കൾ ഉണ്ട്. അത് അവർക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് പിന്നീട് നമ്മളതിനെക്കുറിച്ച് പറഞ്ഞ് തിരുത്തി കൊടുക്കുമ്പോൾ അവർക്കതിൻ്റെ കാര്യം മനസ്സിലാകും. നമ്മുടെ ഏതെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ പൂജ ചെയ്യുന്നു എന്നുള്ള ഭാവം നമ്മളത് ചെയ്താൽ അത് ഫലസിദ്ധിയാകൂല. അപ്പം നിസ്വാർത്ഥമായി നമ്മൾ ചെയ്യാനുള്ളത് ചെയ്തിട്ട് നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പൂജകളിലൂടെ ചെയ്ത് പ്രാർത്ഥിക്കുക, പോരുക. പണ്ട് ക്ഷേത്രത്തിനകത്ത് പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നൊരു കാര്യം കൂടെ പറഞ്ഞ ശേഷം നമുക്ക് ഈ പൂജ ആരംഭിക്കാം. അപ്പം സർവദോഷങ്ങളും വിട്ടൊഴിഞ്ഞു മാറുന്നതിനും സർവ ഐശ്വര്യം ഉണ്ടാകുന്നതിനും സർവഭാഗ്യം ഉണ്ടാകുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് പണ്ട് എന്നോട് ഒരാൾ പറഞ്ഞു, കുറച്ചു കാലമായി അദ്ദേഹം ഈ ഷെയർ മാർക്കറ്റ് ഒക്കെ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഷെയർ മാർക്കറ്റിൽ പൈസ നിക്ഷേപിക്കുക. അപ്പോൾ അദ്ദേഹം സ്ഥിരമായിട്ട് പൈസ നഷ്ടം വരികയാണ്. ഒരുപാട് പൈസ പോയി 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 ഏകദേശം ഒരു 4-5 ലക്ഷം രൂപ അയാൾക്ക് നഷ്ടമായിട്ട് പോയി. ഇത് തിരിച്ചു കിട്ടണമെങ്കിൽ പ്രോഫിറ്റാക്കി എടുക്കണം, ഷെയർ മാർക്കറ്റിൽ നിന്ന് തന്നെ പ്രോഫിറ്റാക്കി എടുക്കണം, അല്ലെങ്കിൽ അത് നിർത്തണം. 5 ലക്ഷം രൂപ പോയി. 5 ലക്ഷം രൂപ പോയി നിൽക്കുന്ന ഒരാൾ വീണ്ടും അത് കളയാൻ വേണ്ടിയിട്ട് ശ്രമിക്കത്തില്ലല്ലോ. വീണ്ടും അത് കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക, ഇയാളുടെ കയ്യിൽ നിന്ന് കാശ് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അദ്ദേഹം വലിയ വിഷമസ്ഥിതിനൊക്കെ ആയിട്ട് ഒരു അര കിലോ എണ്ണയും നല്ലെണ്ണയും കർപ്പൂരം ചന്ദനത്തിരി ഇതൊക്കെ ആയിട്ട് ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ച് അർച്ചനയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. എല്ലാ ദിവസവും പോയി, മിക്കവാറും ദിവസങ്ങളിലൊക്കെ പോയി നെയ്യും എണ്ണയും കർപ്പൂരവും തിരിയെല്ലാം മേടിച്ചു കൊടുക്കും, പൂജ നടത്തും, പോരും. ഇങ്ങനെ കുറേ കാലം പോയിട്ട് ഒരു ദിവസം എന്നോട് പറഞ്ഞു, എനിക്കൊരു ജ്യോതിഷം നോക്കണം, എനിക്ക് എൻ്റെ സമയമൊക്കെ ഒന്ന് അറിയണമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കിയപ്പോൾ ഞാൻ കുറച്ച് പൂജകൾ പറഞ്ഞു, ഇന്ന ഇന്ന ദോഷങ്ങൾ കാണുന്നുണ്ട്, എനിക്ക് വ്യാഴം മൗഢ്യത്തിൽ നിൽക്കുക, അപ്പോൾ വ്യാഴത്തിൻ്റെ ദശാപഹാര കാലമാണ് നടക്കുന്നത്, വ്യാഴം ദോഷത്തിൽ നിൽക്കുന്നതുകൊണ്ട് എല്ലാ വ്യാഴാഴ്ചയും മഹാവിഷ്ണു പൂജ ചെയ്യണം. അപ്പോൾ പറഞ്ഞു, എൻ്റെ തിരുമേനി ഇനി ഞാനിനി ചെയ്യാനൊന്നുമില്ല. ഒരുപാട് പൂജകൾ ചെയ്തു, ഒരുപാട് വഴിപാടുകൾ ചെയ്തു, നെല്ലെണ്ണയും നെയ്യും എല്ലാം ഭഗവാന് കൊടുത്തു, യാതൊരു ഫലസിദ്ധിയും നമുക്ക് ഇതുവരെ കാണുന്നില്ല. ഒരു കർമ്മം ചെയ്തിട്ടും ഒരു ഫലസിദ്ധിയല്ല, ദുരിതമല്ല, ദുഃഖമല്ലാതെ പ്രയാസമല്ലാതെ ഒന്നുമില്ല എന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു അങ്ങനെ വരാൻ വഴിയില്ല. അപ്പോൾ ഇതുപോലെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ഇതുപോലെ ട്രേഡ് ചെയ്യും, അപ്പോൾ അത് ഡെയിലി ഒരു പ്രോഫിറ്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് പോയി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു അതാണ് അതിന്റെ കാര്യം. നിങ്ങൾ അവിടെ ചെല്ലുക, നിങ്ങൾക്ക് കിട്ടേണ്ട ലാഭം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ നിങ്ങൾ ഒരു പ്രാർത്ഥന ഒരു ലാഭം കിട്ടുന്നതിന് വേണ്ടി മാത്രമാണെന്ന് പറഞ്ഞു. അപ്പോൾ വർഷം ഒന്ന് രണ്ടായി, 2-3 വർഷത്തിന് മേളിലായി. ഇദ്ദേഹം, ഞാൻ പറഞ്ഞു ഈ ട്രേഡ് ചെയ്യണ്ട, അത് നിർത്തിക്കോ, അപ്പോൾ ഈ പോയ പൈസ എന്ത് ചെയ്യും, അത് പോട്ടെ എന്ന് വിചാരിക്കാൻ പറഞ്ഞു. അതിനുശേഷം ഇദ്ദേഹം അതെല്ലാം നിർത്തി. ഇപ്പം ഇദ്ദേഹം യൂട്യൂബറാണ്, എന്നെ വിളിക്കും ഇടയ്ക്കിടയ്ക്ക്. ഇന്ന് ലക്ഷങ്ങളാണ് യൂട്യൂബിൽ നിന്ന് ഈ കക്ഷി വരുമാനമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓൺലൈനിൽ കൂടെ തന്നെ പോയ പൈസ ഓൺലൈനിൽ കൂടെ തിരികെ വരാൻ തുടങ്ങി. ഇദ്ദേഹം യാത്രാ ചാനലാണ് ചെയ്തിരിക്കുന്നത്, ട്രാവൽ വ്ളോഗാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ട്രാവൽ വ്ളോഗ് വഴി ഇന്ന് ലക്ഷങ്ങൾ വരുമാനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഓൺലൈനിൽ കൂടെ തന്നെ പോയത് ഓൺലൈനിൽ കൂടെ തന്നെ തിരിച്ചു കിട്ടി. നിന്റെ യഥാർത്ഥ മാർഗം ഈ ഓൺലൈൻ ട്രേഡിംഗ് അല്ല. ഓൺലൈൻ ട്രേഡ് ചെയ്യുമ്പോൾ ഒരു മുറിക്കകത്ത് കമ്പ്യൂട്ടറുമായിട്ട് രാവിലെ തൊട്ട് ഒരു മൂകനായിട്ട് കയറി ഇരുന്നിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നോ സ്വാതന്ത്ര്യമായിട്ട് ലോകം മുഴുവൻ നടന്നിട്ട് ഇന്റർനെറ്റിൽ കൂടെ തന്നെ കാശുണ്ടാക്കുന്നു. അപ്പോൾ ഇത് ആമുഖമായിട്ട് എനിക്ക് പറയാൻ തോന്നിയത് ഈ ഒരു നിസ്വാർത്ഥമായ കർമ്മത്തിന്റെ ഫലസിദ്ധിയെക്കുറിച്ചാണ് പറയാൻ തുടങ്ങിയത്. അപ്പം നാളെ മുതൽ നമുക്ക് ഒരു മാസത്തെ പൂജ ആരംഭിക്കുന്ന ദിവസമാണ്. അപ്പോൾ എല്ലാവരും നല്ലപോലെ പ്രാർത്ഥിക്കുക. ഇന്നത്തെ ദിവസത്തേക്ക് നമുക്ക് ഇന്ന് പൂജ തീരുന്നവരുടെ പേരൊന്ന് വായിക്കാം. നിങ്ങൾക്ക് നാളെ മുതൽ പൂജ വേണമെങ്കിൽ ഇന്ന് ബുക്ക് ചെയ്യണം. രമ്യ രമണൻ ഭരണി നക്ഷത്രം ഇന്ന് വരെ ഉള്ളൂ, പൂജ തീരുവാണ്. രമ്യ രമണൻ ഭരണി നക്ഷത്രം, അജീഷോ കൊക്കരിപ്പൻ അനിഴം നക്ഷത്രം ഇന്നത്തെ പൂജ തീരുന്നു. സജിലാൽ ഭരണി പൂജ തീരുന്നു. റോബിൻ മകേരം പ്രീതി ഉത്തരം ഇന്നത്തെ പൂജയും കൂടെ ഉണ്ട്. ജയകൃഷ്ണൻ തിരുവാതിര, ദിയാ മഹസീൻ ഉത്തരം, ജുനൈദ് ഉത്രാടം ഇവർക്കും ഇന്നത്തെ പൂജ കൊണ്ട് പൂജ അവസാനിക്കുവാണ്. വിമൽ ചതയം, ചന്ദ്രബാബു കാർത്തിക അവർക്കും പൂജ അവസാനിക്കുന്നു. ശ്രീകാർത്തിക രേവതി, ശ്രീഹാൻ അനിലം, രഞ്ജീഷ് ഭരണി, രാജിമോൾ ചതയം അവർക്കും ഇന്നത്തെ പൂജ അവസാനിക്കുന്നു. സുമേഷ് കുമാർ അത്തം, കവിത ചോതി, ശ്രീലിഷ് ഉത്രാടം അവർക്കും പൂജ അവസാനിക്കുന്നു. ആന്റണി പ്രിൻസ് ഉത്രട്ടാതി, റിനി ആൻഡ് ബോസ് കാർത്തിക അവർക്കും ഇന്നത്തെ പൂജ അവസാനിക്കുകയാണ്. ശ്യാംലാൽ രോഹിണി, സജാദ് പൂരം, കാർത്തിയാനി ഉത്രട്ടാതി, അഖിൽ പൂരാടം, മുഹമ്മദ് റാഫി ഉത്രം, സാവിത്രി വിശാഖ ഇത്രയും പേർക്കും ഇന്നത്തെ പൂജ അവസാനിച്ചിട്ട് നാളെ മുതൽ പുതിയ പൂജ ആരംഭിക്കുന്നുണ്ട്. അപ്പം ദക്ഷിണ അയച്ച് ഈ പൂജ ബുക്ക് ചെയ്തിട്ടുള്ളവർക്ക് നാളെ മുതൽ ഈ പൂജ തുടർന്നുകൊണ്ടിരിക്കും. ബാക്കിയുള്ളവരുടെ പൂജ അവിടെ ഇന്നുകൊണ്ട് അവസാനിക്കുകയാണ്. അതുകൂടാതെ വിനോദ് അവിട്ടം, ഗിരിജൻ അയ്യപ്പൻ നായർ പൂയ നക്ഷത്രം, ധ്യാൻ പൂരാടം, അനയ പൂരാടം നക്ഷത്രം, അരുൺ വിശാഖം, അരുൺ ഉത്തരം, മയൂഖ ഗായത്രി ഉത്രട്ടാതി, സുദേവൻ അശ്വതി, അഭിലാഷ വർമാനി ആയില്യം, ഉണ്ണികൃഷ്ണൻ തൃക്കേട്ട നക്ഷത്രം, മോഹനൻ പൂരാടം, അപർണാദീപു രേവതി നക്ഷത്രം, ആകാശ് അശ്വതി, ബിനുകുമാർ ഉത്രാടം നക്ഷത്രം, അഖിൽ പൂയം, ശ്രീലക്ഷ്മി തിരുവോണം, അനീഷ് കുമാർ ആയില്യം, തീർത്ഥ സുജിത്ത് തിരുവോണം, ശ്രീരാജ് രേവതി, അക്ഷയ് വേങ്ങയിൽ രേവതി നക്ഷത്രം, പിന്നെ ഇപ്പോൾ വായിക്കുന്നവരുടെ പേര് ഒരു 30 ദിവസം അടുത്ത ഈ ഡിസംബർ മാസം 1-ാം തീയതിക്ക് തലേ ദിവസം വരെ നവംബർ 30 വരെ ഉണ്ടാവും ഈ വായിക്കുന്ന പേരുകൾ. അരുൺ ശ്രീധരൻപിള്ള വിശാഖം, ജിഷ അരുൺ അവിട്ടം, അക്ഷയ് രാജേന്ദ്രൻ അനിഴം, കുഞ്ഞിക്കണ്ണൻ നായർ അനിഴം, അവർക്ക് ഡിസംബർ മാസം നവംബർ 30 വരെ ഉണ്ടാവും. സവിത മകേരം, അരുൺജിത്ത് മകം, രാജേഷ് ചിത്ര, ഗീതു കൃഷ്ണൻ പൂയം, ജെൻസൺ ജോയി ചിത്ര, അർജുൻ രാജ് പുണർതം നവംബർ 30 വരെ പൂജ ഉണ്ടാവും. ഷിജിൽ പുരട്ടാതി, ആരവ് ആവതേശ് ഉത്രട്ടാതി, വിനി കരുണാകരൻ ചതയം, യമുന തൃക്കേട്ട, നിതിൻ വിനോദ് അവിട്ടം, ഹന്ന പൂരം ഇവ വരുന്ന നവംബർ 30 വരെ. ഉമാ വിശാഖം, പ്രസന്ന തിരുവാതിര, റൂബിൻ ചോതി, ആദർശ് തൃക്കേട്ട, വിൻമോഹൻ പൂരം, വിദ്യ അത്തം നവംബർ 30 വരെ. സിന്ധു വിശാഖം, വിനയ അശ്വതി, അനീഷ് വർഗീസ് പുണർതം, റിന്റുമേരി വർഗീസ് കാർത്തിക നവംബർ 30 വരെ. ചൈതന്യ എസ് നായർ തൃക്കേട്ട, വജ്ര കാർത്തിക, അരവിന്ദ് രവീന്ദ്രൻ ഉത്രട്ടാതി നവംബർ 30 വരെ. മിർസ അവിട്ടം, സുദേശിനി മകേരം, റോഷിൻ മൂലം, ശിവോൺ ഉത്രാടം, കായൽവിളി രംഗനാഥൻ പുരട്ടാതി, അരുൺ ബോസ് പുരട്ടാതി നവംബർ 30 വരെ. സംഗീത ചിത്തിര, ശ്രീജിത്ത് കുട്ടമ്പറമ്പത്ത് തിരുവാതിര, ശാശ്വത ശിവദാസ് കൂട്ടാല ചതയം, രഞ്ജിത്ത് കുട്ടമ്പറമ്പത്ത് അത്തൻ, അവർക്ക് നവംബർ 30 വരെ ഉണ്ടാവും. അജിത്ത് പുല്ലുകാട് ഉത്രാടം, അരുൺ വിശാഖം, ബിനു അവിട്ടം, ഹേമ മകീരം, ദിനേശ് മകീരം, ബിജു പ്രഭാകരൻ ചതയം, അമ്പിളി സുരേഷ് അശ്വതി, ബിജു എബ്രഹാം ചതയം, സിബി അശ്വതി മോളത്ത് ഹൗസ്, അവർക്കും ഉണ്ടാവും നവംബർ 30 വരെ. ദിവ്യ തിരുവോണം, അവർക്ക് 41 ദിവസം വരെയുള്ള പൂജയുണ്ട്. സിന്ധു വിശാഖത്തിനും മൃത്യുഞ്ജയം 41 ദിവസമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ശിവപൂജ അകത്ത് മേൽശാന്തി പൂജ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും പേരും നക്ഷത്രവും പറഞ്ഞ് പൂജ ചെയ്താൽ മതി. ജലധാര ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓം സിന്ധു നാമധേയം വിശാഖം നക്ഷത്രം ജുംസഹാ ത്ര്യംബകമജാമഹേ സുഗന്ധിം വിഷ്ണുവർദ്ധനം ഉരുവാരുഗമബന്ധനാഥ് മൃത്യോർമുക്ഷിയാമാമൃത സ്വാഹാ മൃത്യുഞ്ജയായ നമോ നമഃ. അതുകൂടാതെ ഇന്നത്തെ ദിവസത്തേക്ക് മാത്രമായിട്ട് പൂജയ്ക്ക് എന്നിട്ടുള്ള ഒരാളുടെ പേര് വായിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അശ്വിൻ ഉത്രാടം നക്ഷത്രം, ജലധാര, അഘോരമന്ത്രാർച്ചന, നെയ്വിളക്ക്. അതുപോലെ തന്നെ രാജേന്ദ്രൻ ഉത്തര നക്ഷത്രം, അക്ഷയ രാജേന്ദ്രൻ അനിഴ നക്ഷത്രം, ജയകുമാർ ചതയൻ, നിഷ രോഹിണി, ജലധാര, നെയ്വിളക്ക്, അഘോരമന്ത്രാർച്ചന, ലത ആയില്യം, ഇത്രയും പേരുടെ പേരും കൂടിയുണ്ട്. സിന്ധു നാമധേയം വിശാഖ നക്ഷത്രം ജും സഹാദ്രംബകജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉരുവാരുഗമ്യ ബന്ധനാഥ മൃത്യോർ മുക്ഷ്യാമാമൃതാതെ സർവദോഷ പരിഹാരാർത്ഥം ലതാ നാമധേയം ആയില്യം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ജും സഹാദ്രംബകജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉരുവാരുഗമ്യ ബന്ധനാഥ മൃത്യോർ മുക്ഷ്യാമാമൃത സ്വാഹാ സർവദോഷ പരിഹാരാർത്ഥം ജലധാരാദി പൂജാഖ്യ കർമ്മണി നെയ്വിദീപം സമർപ്പയാമി. അഘോരമന്ത്രപുഷ്പാഞ്ജലി സമർപ്പയാമി. നിഷാ നാമധേയം രോഹിണി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം അഘോരമന്ത്രേണ ജലപേ വിനിയോഗാം. ഓം അഘോരേഭ്യതഘോരേഭ്യോ ഘോരഘോരധരേഭ്യഹാം സർവദാ സർവസർവേഭ്യോ നമസ്തേ അസ്തരുദ്രരൂപേഭ്യഹാം. ജയകുമാർ നാമധേയം ചതയം നക്ഷത്രം, നിഷാ നാമധേയം രോഹിണി നക്ഷത്രം അഘോരരുദ്രായ നമോ നമഃ. സർവദോഷ പരിഹാരാർത്ഥം അഘോരേഭ്യതഘോരേഭ്യോ ഘോരഘോരധരേഭ്യഹാം സർവദാ സർവസർവേഭ്യോ നമസ്തേ അസ്തരുദ്രൂപേഭ്യഹാം. ജയകുമാർ ചതയം നിഷാ നാമധേയം രോഹിണി നക്ഷത്രം അഘോരമന്ത്രപുഷ്പാഞ്ജലിം സമർപ്പയാമി. നെയ്ദീപം സമർപ്പയാമി. ജലധാരാദി പൂജാഖ്യ കർമ്മണി സമർപ്പയാമി. സർവദോഷാദി പരിഹാരാർത്ഥം മഹാദേവ പ്രസാദ്വാരാം ബലവാപ്തിജപേ വിനിയോഗാം.
ഓം അശ്വിൻ നാമധേയം ഉത്രാട നക്ഷത്രം അഘോരമന്ത്രാർക്കനെ കർമ്മണെ സമർപ്പയാമി. ജലധാരാദി പൂജാഖ്യ ധർമ്മണെ സമർപ്പയാമി. നെയ്ദീപം സമർപ്പയാമി. നിരാഞ്ജനം സമർപ്പയാമി. മന്ത്രപുഷ്പാഞ്ജലി സമർപ്പയാമി. സർവോപചാരാൻ സമർപ്പയാമി. അക്ഷയ രാജേന്ദ്രൻ അനിഴ നക്ഷത്രം രാജേന്ദ്രൻ നാമധേയം ഉത്തര നക്ഷത്രം മഹാമൃത്യുഞ്ജയായ നമഹാഞ്ചും സഹാദ്രം ഭഗജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉരുവാരികം യോബന്ധനാഥ മൃത്യോർമുക്ഷ്യാമാമൃതാത്. ദിവ്യാനാമധേയം തിരുവോണ നക്ഷത്രം അഘോരേഭ്യതഘോരേഭ്യോ ഘോരഘോരധരേഭ്യഃ സർവദാ സർവസർവേഭ്യോ നമസ്തേ അസ്രദ്രുഭേഭ്യഃ. ദിവ്യാനാമധേയം തിരുവോണ നക്ഷത്രം സർവദോഷപരിഹാരാർത്ഥം സിബി നാമധേയം അശ്വതി നക്ഷത്രം മോളത്ത് ഹൗസ്. ഓം തത്പുരുഷായുത്മഹേ മഹാദേവായ ധീമഹി തന്നോരുദ്ര പ്രചോദയാത്. സിബി നാമധേയം സിബി അശ്വതി നക്ഷത്രം മോളത്ത് ഹൗസ്. ബിജു എബ്രഹാം ചതയ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോരുദ്ര പ്രചോദയാത്. സർവദോഷ പരിഹാരാർത്ഥം മഹാദേവായ നമോ നമഃ. സർവദോഷ പരിഹാരാർത്ഥം മഹാദേവ പ്രസാദ്വാരാം ബലവാപ്തി വിനിയോഗ. ബിജു പ്രഭാകരൻ ചതയൻ അമ്പിളി സുരേഷ് അശ്വതി നക്ഷത്രം ബിജു എബ്രഹാം ചതയൻ നക്ഷത്രം സിബി അശ്വതി മോളത്ത് ഹൗസ് നാമധേയം സർവദോഷ പരിഹാരാർത്ഥം സകുടുംബാനാം ക്ഷേമസ്ഥി ശ്രീ വിജയവീര്യ ആയുരാരോഗ്യ ഐശ്വര്യാദി അഭിവൃദ്ധ്യർത്ഥ്യം സർവദോഷ പരിഹാരാർത്ഥം ഓം നമ ശിവായ പുരുഷായ നമോ നമഃ. ദിനേശ് മകേര നക്ഷത്രം ഹേമ മകേര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ബിനു നാമധേയം അവിട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം മഹാദേവായ നമോ നമഃ. സർവദോഷ പരിഹാരാർത്ഥം മഹാദേവായ നമോ നമഃ. സർവദോഷ പരിഹാരാർത്ഥം മഹാദേവ പ്രസാദ്വാരം പരവാപ്തി വിനിയോഗ. ദിനേശ് മകേരം ഹേമ മകേരം ബിനു അവിട്ടം അരുൺ വിശാഖ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അരുൺ നാമധേയം വിശാഖ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അരുൺ നാമധേയം വിശാഖ നക്ഷത്രം അജിത്ത് പുല്ലുകാട് ഉത്രാട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. രഞ്ജിത്ത് കുട്ടമ്പറമ്പത്ത് നാമധേയം അത്തം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ശാശ്വതി ശിവദാസ് കൂട്ടാല തതേ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. രഞ്ജിത്ത് കുട്ടമ്പറമ്പത്ത് അത്തം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. രഞ്ജിത്ത് കുട്ടമ്പറമ്പത്ത് അത്തം നക്ഷത്രം ശാശ്വത ശിവദാസ് കൂട്ടാല ചതയ നക്ഷത്രം ശ്രീജിത്ത് കുട്ടമ്പറമ്പത്ത് തിരുവാതിര നക്ഷത്രം ഓം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാ. സംഗീത നാമധേയം ചിത്ര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അരുൺ ബോസ് നാമധേയം പൂരുരുട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അരുൺ ബോസ് പൂരുട്ടാതി നക്ഷത്രം കായൽവിഴി രംഗനാഥൻ പൂരുരുട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. കായൽവിഴി രംഗനാഥൻ പൂരുരുട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ശിവോൺ നാമധേയം ഉത്രാട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര ശിവോൺ ഉത്രാടം റോഷിൻ നാമധേയം മൂലം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. റോഷിൻ മൂലം സുദേശിനി മകീര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷ പരിഹാരാർത്ഥം മഹാദേവായ നമോ നമഃ. മിർസ അവിട്ടം സുദേശിനി മകേരം റോഷിൻ മൂലം ശിവോൺ ഉത്രാട നക്ഷത്രം സകുടുംബാനാം സർവദോഷ പരിഹാരാർത്ഥം മഹാദേവായ നമോ നമഃ. സർവദോഷ പരിഹാരാർത്ഥം അരവിന്ദ് രവീന്ദ്രൻ ഉത്രട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷ പരിഹാരാർത്ഥം വജ്രാനാമധേയം കാർത്തിക നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. വജ്രാനാമധേയം കാർത്തിക നക്ഷത്രം ചൈതന്യായ നായർ നാമധേയം തൃക്കേട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. രഞ്ജുമേരി വർഗീസ് കാർത്തിക നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അനീഷ് വർഗീസ് പുണർദ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അനീഷ് വർഗീസ് പുണർദ നക്ഷത്രം വിനയ നാമധേയം അശ്വതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. വിനയ അശ്വതി സിന്ധു വിശാഖ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. വിദ്യാനാമധേയം അത്തം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാ. സർവദോഷ പരിഹാരാർത്ഥം സിന്ധു വിശാഖം വിനയ അശ്വതി വിദ്യാ അത്തം വിൻമോഹൻ നാമധേയം പൂരം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ആദർശനാമധേയം തൃക്കേട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. റോബിൻ നാമധേയം ചോതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഉമാനാമധേയം വിശാഖ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. പ്രസന്ന നാമധേയം തിരുവാതിര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഹന്ന നാമധേയം പൂരം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. നിതിൻ വിനോദ് നാമധേയം അവിട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. യമുന നാമധേയം തൃക്കേട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. വിനി കരുണാകരൻ നാമധേയം ചതയ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ആരവ് ആവതേ ചിത്രട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം തത്പുരുഷായ ഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഷിജിൽ നാമധേയം പൂരുരുട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അർജുൻ രാജ് നാമധേയം പുണർദ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷ പരിഹാരാർത്ഥം അർജുൻ രാജ് പുണർതം ജെൻസൺ ജോയി നാമധേയം ചിത്ര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോരുദ്ര പ്രചോദയാത്. ഗീതു കൃഷ്ണൻ നാമധേയം പൂയൻ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോരുദ്ര പ്രചോദയാ സർവദോഷാദി പരിഹാരാർത്ഥം രാജേഷ് നാമധേയം ചിത്ര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോരുദ്ര പ്രചോദയാത്. അരുൺജിത്ത് നാമധേയം മകൻ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോരുദ്ര പ്രചോദയാത്. സവിതാ നാമധേയം മകൈരൻ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോരുദ്ര പ്രചോദയാത്. കുഞ്ഞിക്കണ്ണൻ നായർ അനില നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോരുദ്ര പ്രചോദയാത്. അക്ഷയ് രാജേന്ദ്രൻ നാമധേയം അനിലം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോരുദ്ര പ്രചോദയാത്. ജിഷ അരുൺ നാമധേയം അവിട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോരുദ്ര പ്രചോദയാത്. ജിഷ നാമധേയം ജിഷ അരുൺ അവിട്ട നക്ഷത്രം. അരുൺ ശ്രീധരൻ പിള്ള വിശാഖ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോരുദ്ര പ്രചോദയാത്. രമ്യ രമണൻ നാമധേയം ഭരണി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോരുദ്ര പ്രചോദയാത്. അജീഷോ കൊക്കരിപ്പൻ അനില നക്ഷത്രം ഓം ഭൂർഭുവസ്വഃ സസ്വരണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാ സർവദോഷ പരിഹാരാർത്ഥം സജിലാൽ നാമധേയം ഭരണി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോരുദ്ര പ്രചോദയാത് സർവദോഷ പരിഹാരാർത്ഥം ഓം സജിലാൽ ഭരണി നക്ഷത്രം. റോബിൻ മകീര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോരുദ്ര പ്രചോദയാത്. പ്രീതി നാമധേയം ഉത്തര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോരുദ്ര പ്രചോദയാ സർവദോഷ പരിഹാരാർത്ഥം പ്രീതി ഉത്തര നക്ഷത്രം. റോബിൻ മകേരൻ ജയകൃഷ്ണൻ നാമധേയം തിരുവാതിര നക്ഷത്രം ഓം ഭൂർഭുവസ്വഃ സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ജയകൃഷ്ണൻ തിരുവാതിര. ദിയാ മെഹസിൻ ഉത്തര നക്ഷത്രം. ജുനൈദ് ഉത്രാട നക്ഷത്രം ഓം ഭൂർഭുവസ്വഃ സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത് സർവദോഷ പരിഹാരാർത്ഥം മഹാദേവായ നമോ നമഃ. സർവദോഷ പരിഹാരാർത്ഥം മഹാദേവ പ്രസാദദ്വാരാം ബലവാപ്തി വിനിയോഗ സർവദോഷാദിപരിഹാരാർത്ഥം ജുനൈദ് നാമധേയം ഉത്രാട നക്ഷത്രം. ദിയാ മഹസിൻ ഉത്തര നക്ഷത്രം. വിമൽ നാമധേയം ചതയ നക്ഷത്രം ഓം ഭൂർഭുവസ്വഃ സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോരുദ്ര പ്രചോദയാത്. ചന്ദ്രബാബു നാമധേയം കാർത്തിക നക്ഷത്രം ഓം ഓം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോരുദ്ര പ്രചോദയാത്. ശ്രീകാർത്തിക നാമധേയം രേവതി നക്ഷത്രം ഓം ഭൂർഭുവസ്വഃ സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത് സർവദോഷ പരിഹാരാർത്ഥം ഓം നമഃ ശിവായ. ശ്രീകാർത്തിക രേവതി ശ്രീഹാൻ നാമധേയം അനിഴം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോരുദ്ര പ്രചോദയാത്. രന്തീഷ് നാമധേയം ഭരണി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോരുദ്ര പ്രചോദയാത്.
രാജിമോൾ ചതയം രന്തീഷ് ഭരണി ശ്രീഹാൻ നാമധേയം അനിലം നക്ഷത്രം ശ്രീകാർത്തിക് നാമധേയം രേവതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സുമേഷ് നാമധേയം അത്തം നക്ഷത്രം ഓം ഭൂർഭുവ സ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. കവിതാ നാമധേയം ജ്യോതി നക്ഷത്രം ഓം ഭൂർഭുവ സ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ശ്രീലക്ഷ്മി നാമധേയം നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. കവിതാ ജ്യോതി സുമേഷ് കുമാർ നാമധേയം അത്തം നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ആന്റണി പ്രിൻസ് ഉത്രട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. റിനി ആൻഡ് ബോസ് നാമധേയം കാർത്തിക നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ശ്യാംലാൽ നാമധേയം രോഹിണി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം സജാദ് നാമധേയം പൂരം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. കാർത്യായനി നാമധേയം ഉത്രട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം അഖിൽ നാമധേയം പൂരാട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. മുഹമ്മദ് റാഫി ഉത്തര നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സാവിത്രി നാമധേയം വിശാഖ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. മോഹനൻ നാമധേയം പൂരാട നക്ഷത്രം ഓം ജം സഹാദ്രംബഗജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷിയമാമൃതാത്. അപർണാദീപൂ നാമധേയം രേവതി നക്ഷത്രം ഓം അഘോരേഭ്യതഘോരേഭ്യോ ഘോരഘോരതരേഭ്യഹാം സർവദാ സർവസർവേഭ്യോ നമസ്തേ ശ്രീദ്രൂപേഭ്യഹാം. ആകാശ് നാമധേയം അശ്വതി നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ബിനുകുമാർ നാമധേയം ഉത്രാട നക്ഷത്രം ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ ദശ്വാദ്രദംസകായാം മഹാശലഭായാം സത്രച്ഛേദം ഗുരുസ്വാഹാം. അഖിൽ നാമധേയം പൂയ നക്ഷത്രം അഖിൽ നാമധേയം ശ്രീലക്ഷ്മി നാമധേയം തിരുവോണ നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അനീഷ് കുമാർ നാമധേയം ആയില്യം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത് സർവദോഷ പരിഹാരാർത്ഥം. തീർത്ഥ സുജിത്ത് തിരുവോണ നക്ഷത്രം ഓം നമോ ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗശങ്കരി സകലസ്ഥാവരജംഗമസ്യ മുഖഹൃദയം ആകർഷയാകർഷയ. ശ്രീരാജ് നാമധേയം രേവതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അക്ഷയവേങ്ങയിൽ രേവതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഉണ്ണികൃഷ്ണൻ നാമധേയം തൃക്കേട്ട നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അഭിലാഷാവർമാനി ആയില്യ നക്ഷത്രം വിവാഹാദി ജാതകായ ദോഷ പരിഹാരാർത്ഥം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ തന്നോ രുദ്ര പ്രചോദയാത്. ഓം സുദേവൻ നാമധേയം അശ്വതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അഘോരരുദ്രായ നമോ നമഃ.
അരുൺ നാമധേയം ഉത്തരം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോരുദ്ര പ്രചോദയാത്. മയൂഖ ഗായത്രി നാമധേയം ഉത്രട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോരുദ്ര പ്രചോദയ. ഉദ്ദിഷ്ടകാര്യ സിദ്ധ്യർത്ഥം അരുൺ ഉത്തര നക്ഷത്രം മയൂഖ ഗായത്രി ഉത്രട്ടാതി നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോരുദ്ര പ്രചോദയാ. ധ്യാൻ നാമധേയം പൂരാടം അനയാ പൂരാടം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം നമ ശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. വിനോദ നാമധേയം അവിട്ട നക്ഷത്രം ഓം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോരുദ്ര പ്രചോദയാതെ. ഗിരിജൻ അയ്യപ്പൻ നായർ പൂയ നക്ഷത്രം ഓം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹേ മഹാദേവായ ധീമഹി തന്നോരുദ്ര പ്രചോദയാതെ. ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒരാളുടെ പേര് മാത്രം അയക്കുക, 2-3 പേരുടെ പേര് അയക്കാതിരിക്കുക. അപ്പോൾ നിങ്ങളുടെ പേരിലും ഈ പൂജ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഒരുപാട് തവണ ഇപ്പം ശ്രേയാലക്ഷ്മിയുടെ പേര് അയച്ച ആൾ വീണ്ടും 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 പേര് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ഓരോരുത്തരും അങ്ങനെ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പൂജ ചെയ്യാൻ പറ്റാതെ വരും. ശ്രേയാലക്ഷ്മി നാമധേയം രോഹിണി നക്ഷത്രം, കുഞ്ഞമ്മ നാമധേയം ഉത്രാടം നക്ഷത്രം, രാജി പൂരട്ടാതി നക്ഷത്രം മഹാദേവായ നമോ നമഃ. രാജൻ നാമധേയം രേവതി നക്ഷത്രം, ശ്യാമലാൽ നാമധേയം പൂരം നക്ഷത്രം മഹാദേവായ നമോ നമഃ. ഹരികൃഷ്ണൻ നാമധേയം ഭരണി നക്ഷത്രം മഹാദേവായ നമോ നമഃ. ശരത്കുമാർ പൂരം നക്ഷത്രം, ജിജിമോൾ അത്തം നക്ഷത്രം, കൃഷ്ണപ്രിയ ഉത്തരം നക്ഷത്രം മഹാദേവായ നമോ നമഃ. നളിനി അനിലം നക്ഷത്രം ഓം നമ ശിവായ. സുധർമ്മ നാമധേയ അശ്വതി നക്ഷത്രം ഓം നമോ നമ ശിവായ. ഉണ്ണികൃഷ്ണൻ ചിത്ര നക്ഷത്രം, സതീഷ് പൂരട്ടാതി നക്ഷത്രം, പവിത്ര ഔരട്ടാതി നക്ഷത്രം, രാജീവ് പൂയ നക്ഷത്രം ഓം നമോ നമ ശിവായ. അശ്വിൻ കൃഷ്ണൻ അശ്വതി നക്ഷത്രം ഓം നമോ നമ ശിവായ. മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ജിതിൻ അശ്വതി നക്ഷത്രം ഓം നമ ശിവായ. അനഘ ഉത്തരം നക്ഷത്രം ഓം നമ ശിവായ. മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ഹരിനാരായണൻ അത്തം നക്ഷത്രം ഓം നമോ നാരായണായ ഓം നമോ നമ ശിവായ. രേഷ്മ മകേര നക്ഷത്രം ഓം നമോ നമ ശിവായ. നൗഫൽ നാമധേയം അവിട്ട നക്ഷത്രം ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ. അജയൻ നാമധേയം അനിലം നക്ഷത്രം ഓം നമ ശിവായ ഓം നമ ശിവായ. മൃത്യുഞ്ജയായ നീലകണ്ഠായ സദസ്യ നാമധേയം തൃക്കേട്ട നക്ഷത്രം ഓം ബാലമുരളി കൃഷ്ണ നാമധേയം പുനർപൂജ നക്ഷത്രം, ശബരീനാഥ് നാമധേയം അവിട്ട നക്ഷത്രം, മഹേഷ് നാമധേയം പൂരം നക്ഷത്രം, അമൽ തൃക്കേട്ട നക്ഷത്രം ഓം നമോ നമ ശിവായ. ആദർശ നാമധേയം രേവതി നക്ഷത്രം ഓം നമോ നമ ശിവായ. ദീപ്തി ബാലകൃഷ്ണൻ പുരട്ടാതി നക്ഷത്രം ഓം നമോ നമ ശിവായ. കാശിനാഥ് നാമധേയം ഉത്തരം നക്ഷത്രം ഓം നമ ശിവായ. ശരത് നാമധേയം തൃക്കേട്ട നക്ഷത്രം ഓം നമ ശിവായ. സിന്ധു ഓം നമോ നമ ശിവായ. സർവദോഷപരിഹാരാർത്ഥം മഹാദേവായ നമോ നമഃ.
തമിഴീനിയൻ ചോതി നക്ഷത്രം, ജഗദീഷ് പുണർത നക്ഷത്രം. ഓം നമ ശിവായ, ഓം നമോ നമ ശിവായ, ഓം നമ ശിവായ. എല്ലാവരുടെയും പേരിൽ നമ്മൾ പൂജ ചെയ്തിട്ടുണ്ട്. ഭഗവാന്റെ പരിപൂർണമായിട്ടുള്ള അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഭഗവാന്റെ പരിപൂർണമായിട്ടുള്ള അനുഗ്രഹം ഉണ്ടായിക്കൊണ്ട് സർവ്വ ദോഷങ്ങളും വിട്ടൊഴിഞ്ഞു മാറിയിട്ട് ഗൃഹത്തിൽ ശാന്തി, സമാധാനം, ഐശ്വര്യമൊക്കെ വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ പൂജ നമുക്ക് അവസാനിച്ചിട്ടുണ്ട്. നാളെ ഇന്ന് വൈകിട്ട് നമുക്ക് സുദർശന ഹോമം, നവഗ്രഹ പൂജ ഇത്യാദി കർമ്മങ്ങൾ ഉണ്ടായിരിക്കും.